എങ്ങനെ വർക്ക് ചെയ്യുന്ന ഒരു വ്യക്തിക്ക് ഈ ഒരു പാറ്റേണിലേക്ക് എത്തിച്ചേരാൻ പറ്റും എന്ന് നമുക്ക് നോക്കാം. എത്ര മാർക്കാണ് നമ്മൾ പഠിക്കുന്നത്? ഏകദേശം തൊണ്ണൂറ്റി മൂന്നോളം മാർക്ക്. അതായത് ഒരു ഈ ഒരു R R B എക്സാമിന് അപ്ലൈ ചെയ്ത് കഴിഞ്ഞു, പക്ഷെ പഠിക്കാനുള്ള സമയം കിട്ടുന്നില്ല എന്നുള്ളതായിരുന്നു ഭൂരിഭാഗം പേര് നമ്മളോട് പറഞ്ഞ കംപ്ലൈന്റ്. വീട്ടിലിരുന്ന് ഫുൾ ടൈം പ്രിപ്പയർ ചെയ്തുകൊണ്ട് ക്രാക്ക് ചെയ്യുന്ന ഒരു എക്സാം അല്ല ഈ ഒരു എക്സാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇനി നമ്മുടെ പ്രധാന പ്രശ്നം എന്ന് പറഞ്ഞാൽ ടൈം മാനേജ്മെന്റ് ആണ്. തൊണ്ണൂറ് മാർക്കോളമാണ് എന്ത് വരുന്നത് നമുക്ക് എക്സാമിന് ചോദിക്കുന്നത്. ഹായ് ഓൾ, എല്ലാവർക്കും റോംബസിലേക്ക് സ്വാഗതം. സോ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റെയിൽവേ എക്സാമിന് പ്രിപ്പയർ ചെയ്തിരുന്നവർ കാത്തിരുന്ന ഒരു വർഷമായിരുന്നല്ലേ. അപ്പൊ റെയിൽവേയുടെ കലണ്ടർ പബ്ലിഷ് ആയിട്ട് ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ആയിരുന്നു നമ്മുടെ മുന്നിലേക്ക് റെയിൽവേ വെച്ച് നീട്ടിയത്. സോ അതിൽ തന്നെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട്, അതായത് നമ്മുടെ I T ഐക്കാരുടെയൊക്കെ ഒരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റി എന്ന് പറഞ്ഞ് വിളിച്ചിരുന്ന ഒരു നോട്ടിഫിക്കേഷൻ ആയിരുന്നു R R B technician notification. അപ്പോൾ ഗ്രേഡ് വൺ ഗ്രേഡ് ത്രീ പോസ്റ്റുകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചുകൊണ്ട് വന്ന നോട്ടിഫിക്കേഷൻ ഒരുപാട് പേര് അപ്ലൈ ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ ഇപ്പോൾ റോംബസിന്റെ തന്നെ ഒരുപാട് സബ്സ്ക്രിപ്ഷൻസും കാര്യങ്ങളൊക്കെ സെല്ലായി, അതുപോലെ ഒരുപാട് മെന്റർഷിപ്പും കാര്യങ്ങളൊക്കെ തുടങ്ങി. പക്ഷേ ഈ റോംബസിന്റെ ഹെൽപ്പ് ഡെസ്കിലേക്ക് എപ്പോഴും നിരന്തരമായിട്ട് വരുന്ന ഒരു കോൾസും അതുപോലെ തന്നെ ഹെൽപ്പ് ചോദിക്കുന്ന വ്യക്തികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വർക്ക് ചെയ്യുന്നവരാണ്. അതായത് ഈ ഒരു R R B എക്സാമിന് അപ്ലൈ ചെയ്ത് കഴിഞ്ഞു, കൂടുതലും ഈ I T I ഒക്കെ പഠിച്ച് പല കമ്പനീസിൽ വർക്ക് ചെയ്യുന്നവരുണ്ട്, അതല്ലാതെ അവർ പഠിച്ചതുമായിട്ട് ബന്ധമില്ലാത്ത ജോലികൾക്ക് പോകുന്നവരുണ്ട്. പക്ഷെ അവരൊക്കെ എക്സാം അപ്ലൈ ചെയ്യാൻ ക്വാളിഫൈഡ് ആണ്, അവർക്ക് എക്സാം എഴുതി കഴിഞ്ഞാൽ ക്രാക്ക് ചെയ്യുന്ന ഒരു കോൺഫിഡൻസ് ഒക്കെ ഉണ്ട്, പക്ഷെ പഠിക്കാനുള്ള സമയം കിട്ടുന്നില്ല എന്നുള്ളതായിരുന്നു ഭൂരിഭാഗം പേര് നമ്മളോട് പറഞ്ഞ കംപ്ലൈന്റ്. അപ്പൊ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ പോലെ തന്നെയുള്ളവരാണ് ഭൂരിഭാഗം. അതായത് നൂറ് പേര് അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൽ എഴുപതോളം പേര്, അതായത് എഴുപത് ശതമാനത്തോളം ആളുകളും ഇതുപോലെ തന്നെ വർക്ക് ചെയ്തുകൊണ്ട് പഠിക്കുന്നവരും കഷ്ടപ്പെടുന്നവരുമാണ്. അതല്ലാതെ ഒരാൾ ഫ്രീ മൈൻഡ് ആയിട്ട് ജോലി റിസൈൻ ചെയ്തുകൊണ്ട് വീട്ടിലിരുന്ന് ഫുൾ ടൈം പ്രിപ്പയർ ചെയ്തുകൊണ്ട് ക്രാക്ക് ചെയ്യുന്ന ഒരു എക്സാം അല്ല ഈ ഒരു എക്സാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. സോ അത്തരത്തിൽ നിന്ന് നോക്കുമ്പോൾ നമുക്കൊരു പ്രോപ്പർ ആയിട്ടുള്ള സ്റ്റഡി പ്ലാനും അതുപോലെ പ്രോപ്പർ ആയിട്ട് അപ്രോച്ചും ഉണ്ടെങ്കിൽ വളരെ ഈസിലി ക്രാക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു എക്സാം തന്നെയാണ് ഈ റെയിൽവേയുടെ എക്സാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതൊരിക്കലും നിങ്ങളുടെ ഒരു ജോലി എന്ന് പറയുന്നത് നിങ്ങൾക്കൊരു ഭാരമായിട്ട് ഫീൽ ചെയ്യില്ല. ഫോർ എക്സാമ്പിൾ പറയാനായിട്ടാണെങ്കിൽ നമ്മുടെ എറണാകുളം റെയിൽവേ സ്റ്റേഷനിൽ പോർട്ടറായിട്ട് ജോലി ചെയ്തിരുന്ന ഒരു വ്യക്തി ഉണ്ടായിരുന്നു. അദ്ദേഹം എക്സാം ക്രാക്ക് ചെയ്തത് എങ്ങനെയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം അദ്ദേഹത്തിന്റെ ഫോണിലൂടെ നോട്ട്സ് ഡൗൺലോഡ് ചെയ്തുകൊണ്ട് ഹെഡ്സെറ്റ് ഉപയോഗിച്ച് സ്ഥിരമായിട്ട്, അതായത് അദ്ദേഹത്തിന്റെ വർക്കിനിടയിലെല്ലാം സ്ഥിരമായിട്ട് ഈ ഒരു നോട്ട്സ് കേട്ടുകൊണ്ടിരിക്കും. സോ അത്തരം രീതിയിലാണ് അദ്ദേഹം കേരള പി എസ് സിയുടെ ഒരു എക്സാം ക്രാക്ക് ചെയ്തത്. അപ്പൊ നമ്മളൊരു അവയവം പോലെ കൊണ്ട് നടക്കുന്ന കയ്യിലൊരു സ്മാർട്ട് ഫോണും അതുപോലെ തന്നെ നമുക്ക് ഇത്രയധികം ടെക്നോളജിയും ഓൺലൈൻ ആയിട്ടുള്ള പ്ലാറ്റ്ഫോമുകളും ഉള്ളപ്പോൾ നമുക്കൊരു സമയം പ്രോപ്പറായിട്ട് മാനേജ് ചെയ്ത് ഒരു സ്റ്റഡി പ്ലാൻ ഉണ്ടാക്കി ഒരു എക്സാം ക്രാക്ക് ചെയ്യാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ആക്ച്വലി നമ്മുടെ ഒരു മിസ്റ്റേക്ക് തന്നെയാണ്. അതല്ലാതെ ഒരിക്കലും നമ്മുടെ ജീവിത സാഹചര്യങ്ങളല്ല അത് ഡിഫൈൻ ചെയ്യുന്നത്. ആൻഡ് ഓഫ് കോഴ്സ് സാഹചര്യങ്ങൾക്ക് ഒരു റോൾ ഉണ്ടെങ്കിൽ പോലും if there is a will there is a way എന്നാണല്ലേ. അപ്പൊ നമുക്ക് ഈ ഒരു വീഡിയോയിലൂടെ നമുക്ക് നോക്കാം ഒരു R R B grade three technician പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്ത വ്യക്തികൾ എങ്ങനെയാണ് ഈ ഒരു പോസ്റ്റിനെ, അതായത് ഈ ഒരു എക്സാമിനെ അപ്രോച്ച് ചെയ്യേണ്ടത് എന്ന് നമുക്കൊന്ന് നോക്കാം.
അപ്പോൾ ഏറ്റവും ആദ്യം നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു കാര്യം, നമ്മൾ ഏതൊരു എക്സാമിനും, അത് റെയിൽവേയുടെ ആവട്ടെ ഏത് കോമ്പറ്റേറ്റീവ് എക്സാമിനേഷനും പ്രിപ്പയർ ചെയ്യുമ്പോൾ നമുക്ക് ആ എക്സാമിനെ കുറിച്ചൊരു ധാരണയുണ്ടാവണം. അതായത് നമ്മൾ എന്തുമാത്രം പഠിക്കണം, ഏതൊക്കെ സബ്ജക്ട്സ് പഠിക്കണം, എത്രമാത്രം ഇമ്പോർട്ടൻസ് കൊടുക്കണം. നമുക്കിപ്പോൾ ഈ ഒരു സ്ലൈഡ് നോക്കാനായിട്ടാണെങ്കിൽ ഇതാണ് നമ്മുടെ ഒരു മാർക്കിന്റെ വെയിറ്റേജ്. അതായത് R R B technician grade three എന്ന് പറയുന്ന എക്സാമിന്റെ ഒരു വെയിറ്റേജ് വരുന്നത് നോക്കിക്കഴിഞ്ഞാൽ മാത്സ് റീസണിങ്ങും ചേർത്ത് ഏകദേശം അമ്പത് മാർക്കോളം വരുന്നുണ്ടല്ലേ. അതുപോലെ തന്നെ എന്താ സയൻസ് വിഷയങ്ങൾ നാൽപ്പത് മാർക്ക് വരുന്നുണ്ട്. ഇനി ജനറൽ അവയർനെസ് മൊത്തത്തിൽ എന്താണ് ആകെ പത്ത് മാർക്കേ വരുന്നുള്ളൂ. അപ്പൊ ടോട്ടൽ നമുക്ക് വരുന്നത് ഹൺഡ്രഡ് മാർക്സ് ആണ്. ഓക്കെ, അപ്പൊ ഈ ഹൺഡ്രഡ് മാർക്സിന്റെ എക്സാമിനേഷൻ ആണ് നമുക്ക് അറ്റൻഡ് ചെയ്യേണ്ടത്. അപ്പൊ നമുക്ക് മനസ്സിലായി ഓരോ സബ്ജക്ട്സിനും എന്തുമാത്രമാണ് വെയിറ്റേജ് വരുന്നതെന്ന്. സോ നിങ്ങൾ ഇനി ഏറ്റവും ആദ്യത്തെ സ്റ്റെപ്പ് നിങ്ങളുടെ പ്രിപ്പറേഷനിൽ ചെയ്യേണ്ടത്, അത് പഠിച്ചു തുടങ്ങിയവരാവട്ടെ ഇനി ഇതുപോലെ തുടങ്ങാത്തവരാവട്ടെ, ആദ്യം ചെയ്യേണ്ട ഒരു കാര്യം അതിന്റെ സിലബസ് പ്രോപ്പർ ആയിട്ട് വായിക്കുക എന്നുള്ളതാണ്. വായിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളൊന്ന് ജസ്റ്റ് ആ ടോപ്പിക്സ് ഒരു തവണ കണ്ടാൽ മതി. അതല്ലാതെ അതിൽ നിങ്ങൾക്ക് എന്തുമാത്രം അറിയില്ല, അയ്യോ എനിക്ക് ഈ ടോപ്പിക് യാതൊരു ബന്ധവുമില്ല, ഞാൻ കേട്ടിട്ട് പോലുമില്ല എന്നുള്ള പേടിക്കാനല്ല വായിക്കാൻ പറയുന്നത്. ജസ്റ്റ് ഒന്ന് ഫെമിലിയർ ആയിട്ടിരിക്കണം. കാരണം നമുക്ക് പരിചയപ്പെട്ടുള്ള ഏതെങ്കിലും ടോപ്പിക്സ് ഉണ്ടോ? ഇപ്പൊ നമ്മൾ ചിലപ്പോൾ പി എസ് സി എക്സാംസിന് പ്രിപ്പയർ ചെയ്തിട്ടുള്ള വ്യക്തിയായിരിക്കും. സോ അവർക്ക് ഫെമിലിയർ ആയിട്ടുള്ള ഒരുപാട് ടോപ്പിക്സ് ഉണ്ടോ കോമൺ ആയിട്ട് വരുന്നത് മാത്സിൽ. അപ്പൊ അത്തരത്തിൽ നമുക്കൊരു ഫെമിലിയാരിറ്റി വരാൻ വേണ്ടി മാത്രം ആ ടോപ്പിക്സ് ഒക്കെ ഒരു റൗണ്ട് ഒന്ന് വായിക്കാം. അതിനുശേഷം നിങ്ങൾ ചെയ്യേണ്ടത് റെയിൽവേയുടെ നിങ്ങളുടെ ഏത് പോസ്റ്റിനാണ് അപ്ലൈ ചെയ്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു പോസ്റ്റിന്റെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് നല്ല രീതിക്ക് തന്നെ റെഫർ ചെയ്യുക. അതായത് കിട്ടാവുന്ന അത്ര പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് നോക്കുക, റെഫർ ചെയ്യുക. അപ്പൊ നിങ്ങൾക്ക് ഒരുപാട് ക്വസ്റ്റ്യൻ പേപ്പർ റെഫർ ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എത്ര ഡെപ്തിലാണ് ഒരു സബ്ജക്ട് പഠിക്കേണ്ടത്, അല്ലെങ്കിൽ ഏതൊക്കെ ആംഗിൾസ് നിന്നാണ് റിപ്പീറ്റഡ് ആയിട്ട് ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ അതേ പാറ്റേൺ തന്നെയായിരിക്കും ഭൂരിഭാഗം സമയത്ത് റെയിൽവേ ഇനി വരാൻ പോകുന്ന എക്സാമിന് ഫോളോ ചെയ്യാനായിട്ടുള്ളത്. കാരണം അതാണ് നമ്മുടെ ഒരു ബേസ് ആയിട്ട് നമുക്ക് ഏറ്റവും നല്ല റെഫറൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് തന്നെയാണ്. അപ്പൊ നമ്മൾ ഇത്തരത്തിൽ നോക്കുമ്പോൾ നമ്മൾ എക്സാമിനെ കുറിച്ചൊരു ധാരണയൊക്കെ ഉണ്ടാക്കി, ഓക്കെ ഇതൊക്കെയാണ് നമ്മുടെ എക്സാം, ഏകദേശം ഇത് ഈ രീതിക്കൊക്കെയാണ് നമ്മൾ പഠിക്കേണ്ടത്. ഇനി നമ്മുടെ പ്രധാന പ്രശ്നം എന്ന് പറഞ്ഞാൽ ടൈം മാനേജ്മെന്റ് ആണ്. അതായത് ഞാൻ എൻ്റെ ജോലിയും പഠനവും ഒരുപോലെ എങ്ങനെ കൊണ്ടുപോകും. അപ്പോൾ വളരെ ഈസിലി നമുക്ക് പറയാൻ പറ്റും, ഒരു ഏഴ് ദിവസം നിങ്ങൾ വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ, ഞാൻ ഇതിന് മുന്നേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ഒരു സെവൻ ഡേ കൊണ്ട് എങ്ങനെ നമുക്ക് പ്രോപ്പർ ആയിട്ടൊരു പ്രോപ്പർ സ്റ്റഡി പ്ലാനിലേക്ക് എത്താം, അത് വർക്ക് ചെയ്യുന്നവരായിക്കോട്ടെ അതിൽ വർക്ക് ചെയ്യാത്തവരായിക്കോട്ടെ എത്താമെന്ന്. അപ്പൊ നമുക്കൊരു റെയിൽവേയുടെ ആംഗിൾ, അതായത് എസ്പെഷ്യലി നമ്മുടെ ഈ ഒരു ഗ്രേഡ് ത്രീ എക്സാമിന്റെ ഒക്കെ നോക്കുകയാണെങ്കിൽ ആ ഒരു ആംഗിളിൽ എങ്ങനെ വർക്ക് ചെയ്യുന്ന ഒരു വ്യക്തിക്ക് ഈ ഒരു പാറ്റേണിലേക്ക് എത്തിച്ചേരാൻ പറ്റും എന്ന് നമുക്ക് നോക്കാം. അപ്പൊ ഞാൻ പറയുന്നു day one to seven targets. അപ്പൊ ഞാൻ പറയുകയാണ്, നമുക്ക് മോർണിംഗും ഈവനിങ് മാത്രമാണ് ഒരു വർക്ക് ചെയ്യുന്ന വ്യക്തിക്ക് പഠിക്കാൻ കിട്ടുന്ന ഒരു സമയമുള്ളത്. എല്ലാവർക്കും അറിയാൻ പറ്റും. കാരണം എന്ന് പറഞ്ഞാൽ ഡേ ടൈം നമ്മൾ മോസ്റ്റ്ലി വർക്കിംഗ് ആയിരിക്കും. ഇപ്പൊ നൈറ്റ് ഷിഫ്റ്റുകളൊക്കെ എടുക്കുന്ന വ്യക്തികൾ അവരുടെ രീതിക്ക് അനുസരിച്ച് ടൈം ടേബിൾ മാറ്റാം. ഞാൻ മോസ്റ്റ്ലി എല്ലാവരുടെയും കാര്യമാണ് പറയുന്നത്. ഇപ്പൊ മോർണിംഗും ഈവനിങ്ങും ആണ് നമുക്ക് ആകെ പഠിക്കാൻ കിട്ടുന്ന ഒരു സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പൊ ഞാൻ സജസ്റ്റ് ചെയ്യുന്ന ഒരു സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം നമുക്കൊരു ഫൈവ് ടു സെവൻ മോർണിംഗ് പഠിക്കുക. ഓക്കെ, അതുപോലെ തന്നെ ഈവനിങ് ഒരു എയ്റ്റ് ടു ടെന്നും. ഇതാണ് നമുക്ക് പ്രോപ്പർ ആയിട്ട് കിട്ടുന്ന അവൈലബിൾ ആയിട്ടുള്ള സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇനി ഏതൊക്കെ സബ്ജക്ട്സ് ആണ് നമ്മൾ പഠിക്കേണ്ടത്?
ഞാൻ പറയുന്നത് ഈ ഫൈവ് ടു സെവൻ മോർണിംഗ് ടൈമിൽ ഞാൻ എപ്പോഴും സജസ്റ്റ് ചെയ്യുന്നത്, കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കുറച്ചും കൂടി ഫ്രഷ് ആയിരിക്കും, നമ്മൾ വർക്ക് കഴിഞ്ഞ് വന്നതിന്റെ ക്ഷീണം കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. നമ്മൾ ഈ മാത്സ് റീസണിങ് സബ്ജക്റ്റും അതുപോലെ തന്നെ സയൻസ് സബ്ജക്റ്റും പഠിക്കുക. കാരണം ഇവ രണ്ടും ചേർത്ത് ഏകദേശം തൊണ്ണൂറ് മാർക്കോളമാണ് എന്ത് വരുന്നത് നമുക്ക് എക്സാമിന് ചോദിക്കുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾ പി എസ് സി എക്സാംസിനൊക്കെ പ്രിപ്പയർ ചെയ്യുന്ന വ്യക്തികളാണെങ്കിൽ കൂടുതൽ ജി കെ പഠിച്ചായിരിക്കും ചിരിച്ചിരിക്കുക. സോ ആ ഒരു പാറ്റേൺ നിങ്ങൾ ഫോളോ ചെയ്യാനായിട്ട് പാടില്ല. നമുക്കറിയാം മാത്സിനും സയൻസിനുമാണ് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ്. സോ മാത്സും റീസണിങ്ങും സയൻസും നമ്മൾ എന്ത് ചെയ്യുക, കൂടുതൽ പഠിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതിപ്പോ എയ്റ്റ് ടു ടെൻ ആണെങ്കിൽ നമ്മൾ എന്താ ചെയ്യേണ്ടത്, നമ്മൾ ജോലി കഴിഞ്ഞ് വന്നു അത്യാവശ്യം ടയേർഡൊക്കെ ആയിരിക്കും. സോ ഫ്രഷ് ആയിട്ടിരുന്നത് പഠിക്കാനുള്ള മൂഡായിരിക്കില്ല. നമ്മൾ ചെയ്യേണ്ടത്, നമ്മളിപ്പോൾ ഏതെങ്കിലും സബ്സ്ക്രിപ്ഷൻ ഓൺലൈൻ ക്ലാസ്സിന്റെ എടുത്തിട്ടുണ്ടെങ്കിൽ ആ ക്ലാസ്സുകൾ കാണാം. അതുപോലെ ഇനി സെൽഫായിട്ട് പഠിക്കുന്നവരാണെങ്കിൽ നിങ്ങൾ ഇതേ പാറ്റേണിൽ തന്നെ പഠിച്ചു പോയിക്കോ, നോ പ്രോബ്ലം. അതല്ലാത്ത പക്ഷം നമ്മൾ എന്ത് ചെയ്യുക, നമ്മൾ റെഫറൻസ് ചെയ്തുള്ള ക്ലാസ്സുകളൊക്കെ കാണാം. നമുക്ക് കണ്ടു തീർക്കാനുള്ള ലൈവ് ക്ലാസ്സസ് ഉണ്ടോ, റെക്കോർഡഡ് ക്ലാസ്സസ് ഉണ്ടോ, അതൊക്കെ ചെയ്യുക. അതുപോലെ തന്നെ നമുക്ക് എന്തെങ്കിലും എക്സ്ട്രാ ചെയ്യാനുള്ള not making കാര്യങ്ങൾ, ഷോർട്ട് നോട്ട്സ് ഉണ്ടാക്കുക തുടങ്ങി നമ്മൾ പ്രിപ്പറേഷന്റെ കാര്യങ്ങളെല്ലാം എന്ത് ചെയ്യുക, ഒരു എയ്റ്റ് ടു ടെൻ വരെയുള്ള സമയത്ത് നമ്മൾ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പൊ ഇനി മോർണിംഗ് സമയത്ത് എന്ത് ചെയ്യുന്നു, നമ്മൾ പഠിക്കാനായിട്ട് ഉപയോഗിക്കുന്നു. അതുപോലെ തന്നെ എയ്റ്റ് ടു ടെൻ സമയത്ത് നമ്മുടെ ആ ഒരു പ്രിപ്പറേഷനും മറ്റു കാര്യങ്ങൾക്കൊക്കെ യൂസ് ചെയ്യുന്നു. നിങ്ങളൊരു കാര്യം ഓർക്കേണ്ടത്, ഇപ്പൊ പലരും പറയുന്നുണ്ടാവും മിനിമം ഒരു ആറേഴ് മണിക്കൂറൊക്കെ പഠിച്ചിട്ടാണ് ഞാനൊരു R R B exam crack ചെയ്തതെന്ന്. പക്ഷേ ഒരു വർക്ക് ചെയ്യുന്ന വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഒരു ഡെയിലി ടാർഗറ്റ് വെക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇമ്പോസിബിൾ ആയിട്ടുള്ള കാര്യമാണ്. നമുക്ക് മാക്സിമം സ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന സമയമാണ് ഞാൻ ഈ പറഞ്ഞത്, ഏകദേശം ഒരു നാല് മണിക്കൂർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഓക്കെ, പക്ഷെ നമുക്കൊരു വീക്ക്ലി ടാർഗറ്റ് വെക്കാൻ പറ്റും. അപ്പോൾ ഒരു വീക്ക്ലി ടാർഗറ്റ് ഏകദേശം thirty to thirty five hours ഒക്കെ സിമ്പിളി അച്ചീവ് ചെയ്യാൻ പറ്റുന്ന ഒരു ടാർഗറ്റ് ആണ്. അപ്പോൾ ഒരു thirty to thirty five hours ഒക്കെ നിങ്ങൾ അച്ചീവ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ മറ്റേത് ആസ്പിറന്റിനെ പോലെ തന്നെ ആ ഒരു എക്സാമിൽ കോമ്പറ്റീറ്റീവ് ആയിട്ട് തന്നെ ട്രൈ ചെയ്യുന്നുണ്ട് എന്നാണ് അർത്ഥം. കാരണം അവരോടൊപ്പം തന്നെയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, പഠിച്ച് നിൽക്കുന്നത്. ഇനി നമ്മളെപ്പോഴും പഠിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു രീതി ഞാൻ പറയാറുണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ എപ്പോഴും ഒരു മുപ്പത് മിനിറ്റ് കൂടുതൽ നമ്മൾ ഒറ്റ ടൈം പഠിക്കാനായിട്ട് പാടില്ല. സോ നിങ്ങളുടെ ഒരു സ്റ്റഡി സൈക്കിൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴും എന്തായിരിക്കണം, ഒരു മുപ്പത് മിനിറ്റ് പഠിക്കുക, ഒരു ഫൈവ് മിനിറ്റ്സ് നിർബന്ധമായിട്ടും ബ്രേക്ക് എടുത്തിരിക്കണം, ഒരിക്കലും മിസ്സാക്കരുത്. അതുപോലെ തന്നെ എന്ത് ചെയ്യണം, അടുത്തൊരു മുപ്പത് മിനിറ്റ് പഠിക്കുക. സോ ഇതായിരിക്കണം നിങ്ങളുടെ ഒരു വൺ ടൈം സ്റ്റഡി സൈക്കിൾ. അതായത് ഇപ്പോൾ മോർണിംഗ് ഫൈവ് ടു സെവൻ നിങ്ങൾ പഠിക്കുകയാണെങ്കിൽ ഫൈവ് ടു സിക്സ് പഠിക്കേണ്ടത് എങ്ങനെയാണ്, ഒരു മുപ്പത് മിനിറ്റ് പഠിക്കുക, അഞ്ച് മിനിറ്റ് ബ്രേക്ക് എടുക്കുക, അതിനുശേഷം എന്ത് ചെയ്യുക, ഒരു മുപ്പത് മിനിറ്റ് പഠിക്കുക. സോ ഇത് ഞാൻ സ്ഥിരമായിട്ട് എപ്പോഴും വീഡിയോസിൽ പറയുന്ന ഒരു കാര്യമാണ്. നമ്മൾ ഇത്തരത്തിൽ മാത്രമേ എന്ത് ചെയ്യാനായിട്ട് പാടുള്ളൂ, പഠിക്കാനായിട്ട് പാടുള്ളൂ. അല്ലാത്ത പക്ഷം നമ്മൾ ഒരിക്കലും സ്ട്രെസ് കൊടുക്കാൻ പാടില്ല. പിന്നെ ഈ അഞ്ച് മിനിറ്റ് ബ്രേക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും നിങ്ങളുടെ സ്മാർട്ട് ഫോൺ ഉപയോഗിക്കുക, അതായത് യൂട്യൂബ് റീൽസോ ഇൻസ്റ്റാ റീൽസോ കാണാൻ ഉപയോഗിക്കരുത്, കിടക്കാനും മറ്റു കാര്യങ്ങൾക്ക് ഉപയോഗിക്കരുത്. എപ്പോഴും ഒരു സ്മോൾ റിഫ്രഷ്മെന്റ് എന്ന് മാത്രമേ ഈ ഒരു ഫൈവ് മിനിറ്റ് ബ്രേക്കിനെ കാണാനായിട്ട് പറ്റുള്ളൂ. ഓക്കെ, അല്ലാത്ത പക്ഷം ഒരുപാട് ടൈം കൺസ്യൂമിംഗ് ആയിട്ടുള്ള ബ്രേക്കുകൾ നിങ്ങൾ എടുക്കാൻ ശ്രദ്ധിക്കരുത്, നിങ്ങളുടെ കോൺസെൻട്രേഷൻ എഫക്റ്റ് ആവാനുള്ള സാധ്യതയുണ്ട്. ഇനി നമ്മൾ ഡേ ടു ചെയ്യുമ്പോൾ ഒരു ചെറിയ വ്യത്യാസം കൂടി വരുത്തേണ്ട ഒരു കാര്യമുണ്ട്. നമ്മൾ ഡേ വണ്ണിൽ എന്താണോ പഠിച്ചത് ആ ഒരു ഹാഫ് അവർ എങ്കിലും ഒരു ആ ടോപ്പിക് റിവൈസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഫോർ എക്സാമ്പിൾ, നമ്മൾ നമ്പർ സിസ്റ്റം ആണ് ഡേ വണ്ണിൽ പഠിച്ചതെന്ന് വിചാരിക്കുക. നമ്പർ സിസ്റ്റം പഠിച്ചു, അതുപോലെ തന്നെ ഫിസിക്സിൽ ഏതെങ്കിലും ഒരു കാര്യം പഠിച്ചു, സയൻസിൽ പഠിച്ചു എന്ന് വിചാരിക്കുക. അങ്ങനെയാണെങ്കിൽ ആ ഒരു ടോപ്പിക് ഒരു ഹാഫ് അവർ, അതായത് നിങ്ങളുടെ ഒരു ടു our പഠിക്കുമ്പോൾ ഒരു ഹാഫ് അവർ എങ്കിലും ആ പഠിച്ചൊരു ടോപ്പിക് എന്ത് ചെയ്യാൻ ശ്രദ്ധിക്കുക, റിവൈസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പൊ ഡെയിലി ആ ഒരു റിവിഷൻ നിങ്ങളുടെ പോകണം. തലേ ദിവസം പഠിച്ചത് എന്ത് പോയാലും പിറ്റേ ദിവസം നിങ്ങൾ വൺ ടൈം റിവൈസ് ചെയ്തിരിക്കണം. അതിനുശേഷം നമുക്ക് വീക്കിലി വൺ ടൈം റിവൈസ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പൊ നിങ്ങൾ ബാക്കി കാര്യങ്ങളൊക്കെ അതുപോലെ തന്നെ ഈവനിങ് എയ്റ്റ് ടു ടെൻ നിങ്ങളുടെ ക്ലാസ്സസിന് നോട്ട് മേക്കിങ്ങിനായിട്ട് മാറ്റി വെക്കുക.
അതല്ലാത്ത പക്ഷം നിങ്ങൾ എന്ത് ചെയ്യാനായിട്ട് പറ്റും, നിങ്ങൾക്ക് ഈ മാത്സ് റീസണിങ് അഥവാ സയൻസ് സബ്ജക്റ്റിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ പഠിക്കാനായിട്ട് പറ്റുന്നതാണ്. ഇനിയാണ് നമ്മുടെ മോസ്റ്റ് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഡേ എന്ന് പറഞ്ഞാൽ സൺഡേ. അതായത് ഒരു വർക്കിംഗ് പ്രൊഫഷണലെ സംബന്ധിച്ചിടത്തോളം ഒരു ഫുൾ ഡേ ഇൻവെസ്റ്റ് ചെയ്യാൻ കിട്ടുന്ന ഒരു ദിവസമാണ് എന്ത്, നമ്മുടെ സൺഡേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പൊ സൺഡേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മാക്സിമം യൂട്ടിലൈസ് ചെയ്യണം. നമ്മൾ ഇനി മുതൽ ഇനി വരാൻ പോകുന്ന ആ ഒരു നെക്സ്റ്റ് ടു ത്രീ മന്ത്സ് എന്ത് ചെയ്യാൻ പാടില്ല, ഒരു അനാവശ്യമായിട്ട് എല്ലാ ഫംഗ്ഷൻസിനും പോകാൻ പാടില്ല, അതുപോലെ ഫ്രണ്ട്സുമായിട്ടുള്ള കറങ്ങിടക്കലൊന്നും പാടില്ല. നമ്മൾ മാക്സിമം എന്ത് ചെയ്യുക, പഠിക്കാൻ വേണ്ടി മാത്രം വിനിയോഗിക്കാം. ഓക്കെ, കാരണം ആ ഒരു സൺഡേ നമ്മൾ മിസ്സാക്കാൻ പാടില്ല. കാരണം സൺഡേ വന്ന മോസ്റ്റ് ഇമ്പോർട്ടന്റ് ഡേ ആണ് ഇനി മുതൽ നിങ്ങളുടെ ലൈഫിൽ. അപ്പൊ സൺഡേയിൽ നിങ്ങൾ എന്താ ചെയ്യേണ്ട, ഒരു എയ്റ്റ് അവർ ടാർഗറ്റ് എങ്കിലും മിനിമം അച്ചീവ് ചെയ്യാനായിട്ട് ശ്രമിക്കണം. അപ്പൊ ഒരു എട്ട് മണിക്കൂർ നമ്മൾ പഠിക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അതേ സൈക്കിള് ഒരു മുപ്പത് മിനിറ്റ് അഞ്ച് മിനിറ്റ് ബ്രേക്ക്, അഗൈൻ ഒരു മുപ്പത് മിനിറ്റ്, നമ്മളൊരു കണ്ടിന്യൂസ്ലി ഒരു രണ്ട് മണിക്കൂർ പഠിക്കുക. ഓക്കെ, അപ്പൊ ഞാൻ പറയുന്നത് ഒരു രാവിലെ നിങ്ങളൊരു സാധാരണ സമയം പോലെ ഒരു അഞ്ച് മണിക്ക് എണീക്കുക. ഇനി നിങ്ങൾക്ക് സൺഡേ ആണ് കുറച്ച് നേരം ഉറങ്ങണമെന്നുണ്ടെങ്കിൽ ഒരു ഏഴ് മണിക്ക് എണീറ്റാലും കുഴപ്പമൊന്നുമില്ല. അപ്പൊ എന്നിട്ട് എന്ത് ചെയ്യുക, ഒരു വെളുപ്പിന് ആ രാവിലെ സമയത്തൊരു രണ്ട് മണിക്കൂർ നിങ്ങൾ പഠിക്കുക, അല്ലെങ്കിൽ ഒരു മണിക്കൂർ നിങ്ങൾ പഠിക്കുക. അതിനുശേഷം എന്ത് ചെയ്യുക, ഒരു ലെവൻ ടു വണ്ണോ അല്ലെങ്കിൽ ട്വൽവ് ടു ടു ഇഷ്ടമുള്ള ഒരു സമയത്ത് പഠിക്കുക, ഒരു ഈവനിങ് പഠിക്കുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു നൈറ്റ് പഠിക്കുക. ഏകദേശം ഒരു നാല് നേരം കൊണ്ട് നമുക്ക് എന്ത് ചെയ്താൽ മതി, ഒരു ആറ് മണിക്കൂർ പഠനത്തിന് മാത്രം ഉപയോഗിച്ചാൽ മതി. ഓക്കെ, അപ്പൊ ഈ പഠനത്തിന് ഉപയോഗിക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആ വീക്കിൽ പഠിച്ചിട്ടുള്ള മൊത്തം കാര്യങ്ങളും ഇതിലേതെങ്കിലും ഒരു സൈക്കിളിൽ നിങ്ങൾ എന്ത് ചെയ്യണം, റിവിഷന് വേണ്ടിയിട്ട് യൂസ് ചെയ്യണം. ഓക്കെ, അപ്പൊ ഇതിലേതെങ്കിലും ഒരു സൈക്കിൾ നിങ്ങൾ നിർബന്ധമായിട്ട് എന്ത് ചെയ്തിരിക്കണം, റിവിഷന് വേണ്ടി ആ ഒരാഴ്ച നിങ്ങൾ പഠിച്ചത് മുഴുവനും റിവിഷന് വേണ്ടിയിട്ട് യൂസ് ചെയ്തിരിക്കണം. ആൻഡ് മറ്റൊരു കാര്യം, the most important thing നിങ്ങൾ ചെയ്യേണ്ടത് ആറ് മണിക്കൂർ പഠിച്ചതിന് ശേഷം അടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മോക്ക് ടെസ്റ്റ് ആണ്. ഓക്കെ, അപ്പൊ നിങ്ങൾ മറ്റ് എക്സാംസ് പോലെയല്ല ഈ ഒരു എക്സാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ സ്പീഡും നിങ്ങളുടെ എഫിഷ്യൻസിയൊക്കെ ഒരുപാട് ചെക്ക് ചെയ്യുന്ന ഒന്നാണ്. നിങ്ങൾക്കിപ്പോ മാത്സ് സോൾവ് ചെയ്യാൻ അറിയായിരിക്കും, പക്ഷെ എന്താണ് ആ പറഞ്ഞ സ്പീഡിൽ സോൾവ് ചെയ്തെടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്ര ഈസി ആയിട്ടുള്ള ഒരു കാര്യമല്ല അല്ലേ. അപ്പൊ നമ്മൾ എന്ത് ചെയ്യേണ്ട ആവശ്യമുണ്ട്, വളരെ സ്പീഡ് ഉണ്ടാക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. അപ്പൊ നമ്മളിപ്പോ റോംബസിന്റെ ക്ലാസ് ഒക്കെ നോക്കാനായിട്ടാണെങ്കിൽ ഇപ്പോൾ റോംബസിൽ ഇപ്പോൾ ഒരു സബ്ജക്ട് പഠിച്ചതിന് ശേഷം ഒരു മോക്ക് ടെസ്റ്റ് കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെ എന്താണ് നമുക്ക് വീക്ക്ലി മോക്ക് ടെസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ നിങ്ങളിപ്പോ ഏതെങ്കിലും സബ്സ്ക്രിപ്ഷൻ എടുത്തിട്ടുണ്ടെങ്കിൽ അതിന്റെ ഒരു മോക്ക് ടെസ്റ്റ് എടുത്താൽ മതി, കുഴപ്പമില്ല. അല്ലാത്ത പക്ഷം നിങ്ങൾ നിർബന്ധമായിട്ട് എന്ത് ചെയ്തിരിക്കണം, ആ ഒരു ടൈമിന്റെ അകത്ത് മോക്ക് ടെസ്റ്റ് എടുത്ത് ശീലിച്ചിരിക്കണം. അത് മാക്സിമം നിങ്ങളുടെ ഫോൺ തന്നെ വേണമെങ്കിൽ നിങ്ങൾക്ക് ആ മോക്ക് ടെസ്റ്റ് എടുക്കാൻ ഉപയോഗിക്കാം. ഇപ്പൊ ഫോൺ തന്നെ ഒരു മൗസും കീബോർഡും ഒക്കെ വാങ്ങിച്ചു കഴിഞ്ഞാൽ അത് കമ്പ്യൂട്ടർ പോലെ ആക്കാനുള്ള സെറ്റിംഗ്സും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. സോ ഒരു ലാപ്ടോപ്പോ കമ്പ്യൂട്ടറോ ഇല്ല എന്നുള്ളത് കൊണ്ട് മാത്രം നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല, ആ ഒരു മോക്ക് ടെസ്റ്റ് എടുക്കുന്ന രീതിയിൽ നിന്ന് മാറാനായിട്ട് പാടില്ല. കാരണം നമുക്ക് കമ്പ്യൂട്ടർ ടെസ്റ്റുകളായിരിക്കുള്ളൂ. സോ ആ രീതിയിൽ തന്നെ മോക്ക് ടെസ്റ്റ് എടുത്ത് പഠിക്കുകയാണെങ്കിൽ വളരെ നല്ലൊരു കാര്യമാണ്. അപ്പൊ മോക്ക് ടെസ്റ്റുകൾ എന്ത് ചെയ്യാം, നമ്മൾ ഇത്രയും ദിവസം പഠിച്ച ടോപ്പിക്സിന്റെ മോക്ക് ടെസ്റ്റുകൾ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി ഫുൾ മോക്ക് ടെസ്റ്റ് എടുക്കുക എന്ന് പറയുന്ന ഒരു പ്രാക്ടിക്കലി പോസിബിൾ അല്ല, കാരണം നമ്മൾ എല്ലാ ടോപ്പിക്കും പഠിച്ചെത്തിയിട്ടില്ല. സോ നമ്മൾ എന്ത് ചെയ്യുക, തൽക്കാലത്തേക്ക് ആ പഠിച്ച ടോപ്പിക്കുകളുടെ മോക്ക് ടെസ്റ്റ് എടുക്കുക. പ്ലസ് നിങ്ങൾ ഒരു ഇമ്പോർട്ടന്റ് കാര്യം കൂടി ചെയ്യുക, നമ്മുടെ കറണ്ട് അഫെയർ ഫോളോ ചെയ്യുക.
ഓക്കെ, അപ്പൊ ആ ആഴ്ചത്തെ കറണ്ട് അഫയർ നമ്മൾ കുറേശ്ശെ കുറേശ്ശെ ഫോളോ ചെയ്ത് പോയാൽ മതി. അങ്ങനെയാണെങ്കിൽ വളരെ ഈസി ആയിരിക്കും. ഇപ്പോൾ വീക്ക്ലി കറണ്ട് അഫയർ ക്ലാസ്സസ് ഉള്ളതുണ്ട്, അതുപോലെ വീക്ക്ലി മാഗസീൻസ് ഒക്കെ നമുക്ക് അവൈലബിൾ ആണ് ഓൺലൈനിലൊക്കെ. അപ്പൊ നമുക്ക് ഇഷ്ടമുള്ള ഒരു കറണ്ട് അഫയറിന്റെ ഒരു നല്ലൊരു മാഗസീനോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മെറ്റീരിയലോ ക്ലാസ്സസോ എന്ത് വേണമെങ്കിൽ കാണാം. കറണ്ട് അഫയർ ആ ഒരു വീക്കിലി ഒന്ന് കവർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പൊ നമ്മൾ ഇത്രയും കാര്യങ്ങൾ ചെയ്യുന്നതുകൊണ്ട് തന്നെ ഒരാഴ്ച കൊണ്ട് നമ്മൾ ടാർഗറ്റ് ചെയ്യുന്ന മാർക്ക്, അതായത് എത്ര മാർക്കാണ് നമ്മൾ പഠിക്കുന്നത്, ഏകദേശം തൊണ്ണൂറ്റി മൂന്നോളം മാർക്ക്, അതായത് ഒരു തൊണ്ണൂറ് മാർക്കോളം നമുക്ക് മാത്സും സയൻസിൽ നിന്ന് മൂന്ന് മാർക്കോളം കറണ്ട് അഫയറിൽ നിന്നും കിട്ടുന്നുണ്ട്. ഇനി വരുന്ന നിങ്ങളുടെ ജി കെ സബ്ജക്ട്സ്, അതായത് ഇപ്പോൾ എക്കണോമിക്സ്, പോളിറ്റി, അതുപോലെ തന്നെ ആർട്ട് ആൻഡ് കൾച്ചർ, ഹിസ്റ്ററി, ഇതിൽ നിന്നെല്ലാം മാക്സിമം ചോദിക്കാൻ പോകുന്ന ഒരൊറ്റ ക്വസ്റ്റിനാണ്. അപ്പൊ ഈ ഒരു ഒറ്റ ക്വസ്റ്റിന് മുകളിൽ നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല, ഒരുപാട് സബ്ജക്ട്സ്, അതായത് ഒരുപാട് ടൈം നമ്മൾ കൺസ്യൂം ചെയ്ത് കളയാനായിട്ട് പാടില്ല എന്നുള്ളതാണ് സത്യം. ഓക്കെ, അപ്പൊ നമ്മൾ ഒരുപാട് ടൈം ഈ ഒരു മുകളിൽ ഇൻവെസ്റ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. സോ ഇത്തരത്തിൽ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്ത് കളയാനായിട്ട് പാടില്ല. നമ്മൾ മാക്സിമം എന്ത് ചെയ്യുക, കൂടുതലായിട്ട് നമുക്ക് സ്കോർ ചെയ്യാൻ, മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന സബ്ജക്ട്സിൽ കൂടുതൽ ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പൊ ഈ ഒരു അപ്രോച്ച് നിങ്ങൾ ഫോളോ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അടുത്തൊരു മൂന്ന് മാസത്തിനുള്ളിൽ ഡെഫിനറ്റ്ലി നമ്മൾ നല്ലൊരു ആസ്പിറന്റ് ആവും. നമ്മൾ റാങ്ക് ലിസ്റ്റിൽ വരാനുള്ള സാധ്യത എന്ന് പറഞ്ഞാൽ വളരെ കൂടുതലാണ്. കാരണം ഇതുപോലെയൊക്കെ പഠിച്ചെങ്കിൽ മാത്രമേ നമുക്ക് ഒരിക്കലും ലൈഫിൽ സക്സസ് ആവാനായിട്ട് സാധിക്കുകയുള്ളൂ. അല്ലാതെ നമ്മളൊരു റീസൺ ഉണ്ടാക്കുന്നു, നമ്മുടെ ജോബ് ഒരു ഭാരമാണ്, ഡെഫിനറ്റ്ലി ആണ്, ഒരു ജോബ് ഒരിക്കലും ഒരു ഭാരമല്ല എന്നൊക്കെ പറയാനായിട്ട് പറ്റില്ല. പക്ഷെ ഇത്തരത്തിലുള്ള സ്ട്രഗ്ലിംഗ് ജോബ്സിൽ നിന്നുകൊണ്ട് തന്നെയാണ് ഇന്ന് പലരും നമ്മുടെ സർവീസിൽ കയറിയിരിക്കുന്നത്. സോ ജോബ് ഒരിക്കലും നിങ്ങളുടെ ഒരു പഠനത്തിന് ഭാരമാണെന്ന് പറയാനായിട്ട് പാടില്ല. കാരണം if there is a will there is a way എന്നാണ് പറയുന്നത്. അത് ഒരുപാട് പേര് നമുക്ക് ലൈഫിൽ പ്രൂവ് ചെയ്ത് കാണിച്ചു തന്നിട്ടുണ്ട്. സോ ഇനി സ്ഥിരമായിട്ട് മോട്ടിവേറ്റഡ് ആയിരിക്കാനായിട്ട് ഒരു വീഡിയോ കണ്ട് നിങ്ങൾ ഒരു കുറച്ച് നേരം മോട്ടിവേറ്റഡ് ആയി അതൊരു ഒരു മണിക്കൂർ നേരം പഠിച്ചു, ആ ഒരു അപ്രോച്ച് കൊണ്ട് ഒരിക്കലും നിങ്ങൾ എക്സാം ക്രാക്ക് ചെയ്യില്ല. ഈ കണ്ടിന്യൂസ് ആയിട്ട് ഇതുപോലെ പഠിച്ചു പോവുക, നമ്മുടെ ജോലിയും പഠനവും ഒരുപോലെ അടുത്ത മാസങ്ങളിൽ കൊണ്ടുപോവുകയാണെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങൾ എന്താണ് റെയിൽവേ എക്സാമിന്റെ ഗെയിമിൽ നിങ്ങൾ നല്ലൊരു പ്ലെയർ ആണെന്ന് നമുക്ക് പറയാനായിട്ട് പറ്റും. സോ നിങ്ങൾക്ക് എന്ത് ഹെൽപ്പും കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ റോംബസിന്റെ ടീം ഫ്രീ ആയിട്ട് ഒരു ഹെൽപ്പ് ഡെസ്ക് അവൈലബിൾ ആയിട്ട് ഇവിടെ ഇരിപ്പുണ്ട്. സോ നിങ്ങൾക്ക് അതുപോലെ തന്നെ ഞങ്ങളുടെ ടെലിഗ്രാം ചാനൽ, വാട്സ്ആപ്പ് ചാനലൊക്കെ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് mock test, P D F materials ഒക്കെ അവൈലബിൾ ആണ്. സോ എല്ലാവരും നന്നായിട്ട് തന്നെ നിങ്ങളുടെ പ്രിപ്പറേഷൻ കൊണ്ടുപോകാം. That's all. Thank you.
Download the Rombus Learning app.